അവർണ്ണനീയമായ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി. 24 പേര് പൗരോഹിത്യം സ്വീകരിച്ച് ഇന്നിതാ ഏകം വൈദിക കൂട്ടായ്മയിലേക്കും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചൈതന്യത്തിലേക്കും അവർ കടന്നു വരികയാണ്. വളരെ സന്തോഷത്തോടു കൂടി അഭിമാനപൂർവ്വം അവരെ സ്വാഗതം ചെയ്യുക. നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് 50-50 പൗരോഹിത്യം അല്ല, ക്രിസ്തുവിൻ്റെ പരിപൂർണ സമർപ്പണത്തിൻ്റെ പൗരോഹിത്യമാണ്. ഈ പൗരോഹിത്യം അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാനും ആഘോഷിക്കാനും സാധിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ആശംസ. എന്താണ് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം? അത് ഓരോ ബലിയും നിങ്ങൾ അർപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ സഹന മരണ ഉത്ഥാനങ്ങളുടെ ആഘോഷമായി മാറണം. ഏതോ മ്യൂസിയത്തിൽ നിന്നും പൊടി തട്ടിയെടുത്ത പുസ്തകത്തിൻ്റെ പുനരാവിഷ്കരണമല്ല അത്. ക്രിസ്തുവിൻ്റെ സഹന മരണ ഉത്ഥാനങ്ങളുടെ കൗദാശികമായ പുനരാവിഷ്കരണമാണ്. ക്രിസ്തുവിനെ പോലെ യാഗമായി മാറാൻ വിളിക്കപ്പെട്ട പൗരോഹിത്യം ആഘോഷിക്കുക. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സഹനങ്ങളെ നിങ്ങളെക്കുറിച്ച് അഭിമാനവും സന്തോഷമുണ്ട്. 1985 ഞാനിവിടെ റീജൻസി ചെയ്ത സമയം അന്ന് ഞാൻ കണ്ട ഒരു സിനിമയുണ്ട്, നോക്കത്ത. ഇവരുടെ കാത്തിരിപ്പ് ഏതാണ്ട് അതുപോലെയായിരുന്നു. കാത്തിരിപ്പ്, കാത്തിരിപ്പ്, ആരെല്ലാം കാത്തിരിക്കുന്നു? The entire archdiocese. ഇവർക്ക് പൗരോഹിത്യത്തിന് പച്ചക്കൊടി കാട്ടാൻ അധികാരമുള്ളവർ അത് ഇന്ന് നാളെ 10 മാസങ്ങൾ നീണ്ടുപോയി. ഇവരിൽ ആദ്യ ബാച്ച്. രണ്ടാമത്തെ ബാച്ച് അവർ വളരെ അസ്വസ്ഥരായിരുന്നു. കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുക, അവരും അവരുടെ മാതാപിതാക്കളും ഇടവക ജനവും. അവർക്കും പച്ചക്കൊടി കാട്ടി. പക്ഷേ വ്യവസ്ഥകളുണ്ടായിരുന്നു. ഒരൊറ്റ ട്രാക്കിലൂടെ പോകാവൂ, ട്രാക്ക് മാറാൻ പാടില്ല. എന്നാലും അവരാ വ്യവസ്ഥകളെ മനസ്സിലാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് അവർ ഉറച്ച നിലപാടോടുകൂടി നിന്നു. ഇന്ന് ഇവിടെ വരാൻ ധൈര്യം കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം.
ഇവർ ഒരുമിച്ച് ഇവിടെ വന്നത് ഇവർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചൈതന്യം, സംസ്കാരം, തുറവി എന്നത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് അഭിമാനവും സന്തോഷവുമുണ്ട്. ധീരതയോടെ നെഞ്ചുവിരിച്ച് ക്രിസ്തുവിന്റെ ശിഷ്യനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതനുമാണെന്ന് ലോകത്തോട് ജീവിതം വഴിയായി വിളിച്ചു പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഞങ്ങൾ കൂടെയുണ്ട്.